എല്ലാ കൂട്ടുകാർക്കും Annu Adi Cute World മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ലാവെൻഡറിന്റെ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അരോമ തെറാപ്പിയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും ജനപ്രിയവും വൈവിധ്യപൂർണവുമായ അവശ്യ എണ്ണകളിലൊന്നാണ് Lavender Oil. Lavender ചെടിയിൽ നിന്ന് വാറ്റിയെടുക്കുന്ന ഈ ഓയിൽ വിശ്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഉത്കണ്ഠ, ഫംഗസ് അണുബാധ, അലർജി, വിഷാദം, ഉറക്കമില്ലായ്മ, ആർത്തവ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ചികിത്സയ്ക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. Lavender ഓയിലിന് anti inflammatory, anti fungal, anti depressant, antiseptic, anti bacterial, anti microbial പ്രോപ്പർട്ടികൾ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അരോമ തെറാപ്പിയുടെ തത്വമനുസരിച്ച് Lavender എണ്ണയുടെ മണം ശ്വസിക്കുന്നത് അല്ലെങ്കിൽ ചർമ്മത്തിൽ Lavender എണ്ണ പുരട്ടുന്നത് നാഡീവ്യവസ്ഥയെ സ്വാധീനിക്കാനും വികാരങ്ങളെ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ചർമ്മം, മുടി, ശരീരം എന്നിവയുടെ രോഗപ്രതിരോധ ഗുണങ്ങൾക്കായി നൂറ്റാണ്ടുകളായി ആളുകൾ Lavender Oil ഉപയോഗിക്കുന്നു. Antiseptic, anti inflammatory, anti bacterial, antiviral ഗുണങ്ങൾ ഇവയ്ക്കുണ്ട്. തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നതിന് Lavender Oil സഹായിക്കുന്നു. ഇത് തലയോട്ടി, മുടി, വേരുകൾ എന്നിവ പോഷിപ്പിക്കുന്നതിന് ഉത്തമമാണ്. അങ്ങനെ മുടിയുടെ വളർച്ച മെച്ചപ്പെടുന്നു. കഷണ്ടി അകറ്റാനും ഇത് സഹായിക്കുന്നു. മുടികൊഴിച്ചിലിന് പ്രധാന കാരണം സമ്മർദ്ദം, ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ എന്നിവയാണ്. Lavender Oil മനസ്സിനെ ശാന്തമാക്കുന്നതിനും ഫലപ്രദമാണ്. ഇത് ഞരമ്പുകളിലെയും രക്തക്കുഴലുകളെയും രക്തയോട്ടം പുനഃസ്ഥാപിക്കാനും അതുവഴി മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യുന്നു. ലാവെൻഡറിന്റെയും Lavender ഓയിലിന്റെയും അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എന്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം.